Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്നിട്ടുണ്ടായിരുന്ന Mumbai City F C Mohun Bagan Super ജെയിംസുമായുള്ള മത്സരം വളരെ നാടകീയ രംഗങ്ങളായിരുന്നു മത്സരത്തിൽ അരങ്ങേറിയിട്ടുണ്ടായിരുന്നത്. കാരണം നാല് റെഡ് കാർഡുകളായിരുന്നു ഇന്നത്തെ മത്സരത്തിൽ പിറന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ മുംബൈ സിറ്റി എഫ് സിയുടെ രണ്ട് പ്രധാന സുപ്രധാന താരങ്ങൾക്ക് റെഡ് കാർഡ് ലഭിച്ചത് കൊണ്ട് തന്നെ ഈ രണ്ടു താരങ്ങൾക്കും അടുത്ത മത്സരത്തിൽ കളിക്കാൻ സാധിക്കില്ല. അടുത്ത മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയാണ് മുംബൈ സിറ്റി എഫ് സിക്ക് കളിക്കാനുള്ളത്. മുംബൈ സിറ്റി എഫ് സിയുടെ സൂപ്പർ താരങ്ങളായ ഗ്രേ സ്റ്റുവർട്ടും അതുപോലെ തന്നെ ആകാശ് മിശ്രക്കുമാണ് റെഡ് കാർഡ് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തിൽ ഈ രണ്ട് താരങ്ങളും കളിക്കില്ല. ഗ്രേ സ്റ്റുവർട്ടൊക്കെ നമുക്കറിയാം, അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സിന് എങ്ങനെയുള്ള താരമാണ്, അതുപോലെയാണ് മുംബൈ സിറ്റി എഫ് സിക്ക് ഗ്രേ സ്റ്റുവർട്ട്. അങ്ങനെയുള്ളൊരു താരത്തിന്റെ സാന്നിധ്യമാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കൊച്ചിയിൽ മുംബൈ സിറ്റി എഫ് സിക്ക് നഷ്ടമാവുക. അതുപോലെ തന്നെ ആകാശ് മിശ്രക്കും ഡയറക്റ്റ് റെഡ് കാർഡാണ് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാൻ സാധിക്കുകയില്ല. ഏതായാലും രണ്ടേ ഒന്നിന് മുംബൈ സിറ്റി എഫ് സിയുടെ മത്സരം വിജയിച്ചെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് തന്നെയാണ് ഗോൾ അടിച്ചിട്ടുള്ളത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.